സിംഗിൾ ആണോ? ആരാ, ആരാ, ആരാ? പെണ്ണ? അല്ലല്ല അല്ല, ചങ്കിന്റെ ഫേക്ക് ഐഡിയ. ഇവന്റെ വിചാരം ആർക്കും മനസ്സിലാവത്തില്ലെന്നാ. മണ്ടൻ. നീ എന്റെ ഫേക്ക് ഐഡി അവനൊരു മെസ്സേജ് ഇട്ട് നോക്കി. ഓക്കെ, ഇട്ട്. സമയം പോവാൻ എന്തെങ്കിലും നമുക്ക് പാട്ട് പാടിയാലോ? പാട്ട്. ആ, ഒരു പാട്ടിന്റെ ലിറിക്സ് കറക്റ്റായിട്ട് അറിയാവോ? ആഹാ, ചോദിക്കും. ആ ശരി. ആ ആ. മഞ്ഞ് പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ. ആ ആ, ന, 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 ന. അടിയത്തോണ്ടല്ലേ അവന്റെ മെസ്സേജ്. എന്താ എന്താ? മോളൂസേ, ഞാൻ സിംഗിൾ ആണ്, നമ്പർ തരുമോ, വിളിക്കാം.